സാമ്പത്തികമായ ഐശ്വര്യവും അഭിവൃദ്ധിയും അള്ളാഹു നൽകാൻ, വിശപ്പിൽ നിന്നും ക്ഷീണത്തിൽ നിന്നും ദാഹത്തിൽ നിന്നും നമുക്കൊരു മോചനം ലഭിക്കാൻ നമ്മളൊരു സ്ഥലത്തേക്ക് യാത്ര പുറപ്പെടുകയാണ്. ജോലി ആവശ്യാർത്ഥമോ മറ്റോ സിയാറത്തോ എന്തുമാകട്ടെ, നമ്മുടെ യാത്ര സുന്ദരമാകാൻ, എളുപ്പമാകാൻ, യാത്രയുടെ ലക്ഷ്യം നമുക്ക് നേടിയെടുക്കാൻ അത്ഭുതകരമായൊരു ഇസ്മ നമ്മൾ പഠിക്കുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ, വിഷമങ്ങൾ മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ 40-ാമത്തെ ഇസ്മാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 40-ാമത്തെ ഇസ്മ മുഖീത്ത് എന്നുള്ളതാണ്. മുഖീത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വരുന്നത് അൽ ഖാദിറു അലാ കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളുടെ മേലിലും കഴിവുള്ളവൻ എന്നാണ്. അല്ലദീ യഹ്ഫളു കുല്ല ഷൈഇൻ, എല്ലാ വസ്തുക്കളെയും സംരക്ഷിക്കുന്നവൻ എന്നാണ്. അല്ലദീ യർസുഖുൽ ഖൽഖ, സൃഷ്ടികൾക്ക് മുഴുവനും റിസ്ഖിനെ ആവശ്യമുള്ളതൊക്കെയും നൽകുന്നവൻ എന്നൊക്കെയാണ് മുഖീത്ത് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നമുക്ക് കാണാൻ കഴിയുക. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൽ മുഖീത്ത് എന്നുള്ള ഇസ്മിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് നിസായിലെ ഒരു ആയത്ത് നമുക്ക് കാണാം. വകാന അല്ലാഹു അലാ കുല്ലി ഷൈഇൻ മുഖീതാ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വസ്തുക്കളുടെ മേലിലും മുഖീത്താണ്, കഴിവുള്ളവനാണ്, സംരക്ഷിക്കുന്നവനാണ്, എല്ലാ വസ്തുക്കൾക്കും റിസ്ഖ് നൽകുന്നവനാണ് എന്നൊക്കെ അതിൻ്റെ അർത്ഥം നമുക്ക് പറയാൻ കഴിയും. പരിശുദ്ധമായ ഖുർആനിൽ പറയപ്പെട്ട പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ അസ്മാഉകളിലെ അസ്മാഉൽ ഹുസ്നയിലെ 40-ാമത്തെ ഇസ്മാകുന്ന മുഖീത്ത് എന്നുള്ള ഇസ്മിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ മുഖീത്ത് എന്നുള്ള ഇസ്മിൻ്റെ അതത് വരുന്നത് മീമിൻ്റെ അതത് 40, ഖാഫിൻ്റെ അതത് 100, യാഇൻ്റെ അതത് 10, താഇൻ്റെ അതത് 400, ടോട്ടൽ 550 മുഖീത്ത് എന്നുള്ള ഇസ്മിൻ്റെ അതത് വരിക. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ പല ഇസ്മുകളുടെയും മഹത്വവും അമലും നമ്മൾ ചർച്ച ചെയ്തതുപോലെ മുഖീത്ത് എന്നുള്ള ഇസ്മിൻ്റെ വളരെ പ്രധാനപ്പെട്ട ചില അമലുകൾ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഒന്നാമത്തെ അമൽ എന്നുള്ളത് സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകാൻ, നമ്മുടെ ജീവിത മാർഗങ്ങൾ എളുപ്പമായി കിട്ടാൻ, ജോലിയില്ലാത്തവർക്ക് ജോലി ഉണ്ടാകാൻ, ഉള്ള ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാൻ, സാമ്പത്തികമായ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരാൻ. എങ്ങനെയാണ് മുഖീത്ത് എന്നുള്ള ഇസ്മിനെ നമ്മൾ ഉപയോഗിക്കുക? നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുന്നു. എല്ലാ ദിവസവും മുഖീത്ത് എന്നുള്ള ഇസ്മിൻ്റെ അതത് പ്രകാരം, അതായത് 550 പ്രകാരം രാവിലെയും വൈകുന്നേരവും യാ മുഖീത്ത് യാ അല്ലാ, യാ മുഖീത്ത് യാ അല്ലാ, യാ മുഖീത്ത് യാ അല്ലാ എന്ന് ചൊല്ലി വന്നു കഴിഞ്ഞാൽ സാമ്പത്തികമായ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. സാമ്പത്തികമായ ഐശ്വര്യം, അഭിവൃദ്ധി അള്ളാഹു നൽകും എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു അമൽ എന്നുള്ളത് വിശപ്പിൻ്റെ പ്രയാസത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കാൻ. വിശപ്പ് പല രൂപത്തിലുണ്ട്. ദാരിദ്ര്യം കൊണ്ട് വിശപ്പ് അനുഭവിക്കുന്നവരുണ്ടാകാം. അമിതമായ വിശപ്പ്, ദാരിദ്ര്യമൊന്നുമല്ല, എത്ര ഭക്ഷണം കഴിച്ചാലും വിശപ്പ് മാറുന്നില്ല, അങ്ങനെ പ്രയാസപ്പെടുന്നവരുണ്ടാകാം. അല്ലെങ്കിൽ ഏതെങ്കിലും വിജനമായ പ്രദേശങ്ങളിലോ അല്ലെങ്കിൽ ഭക്ഷണം കിട്ടാത്ത സ്ഥലങ്ങളിലോ നമ്മൾ ഒറ്റപ്പെട്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന വിശപ്പിൻ്റെ പ്രയാസം, ഇങ്ങനെ ഏതുമാകട്ടെ വിശപ്പ് മൂലമുണ്ടാകുന്ന പ്രയാസം, വിശപ്പിൻ്റെ പ്രയാസം മാറിക്കിട്ടാൻ വിശക്കുന്ന നേരത്ത് ആത്മാർത്ഥമായി കണ്ണടച്ചുകൊണ്ട് 70 തവണ യാ മുഖീത്തു യാ അല്ലാ, യാ മുഖീത്തു യാ അല്ലാ, യാ മുഖീത്തു യാ അല്ലാ എന്ന് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ വിശപ്പിൻ്റെ കാഠിന്യത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മോചനം നൽകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. മൂന്നാമത്തെ ഒരു അമൽ എന്നുള്ളത് ക്ഷീണം വരുമ്പോൾ ആ ക്ഷീണത്തിൽ നിന്ന് നമുക്ക് ഒരു രക്ഷ ലഭിക്കുന്നതിന് വേണ്ടി, ശാരീരികമായി ക്ഷീണിക്കുമ്പോൾ, പ്രഷർ കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും രോഗം മൂലമുണ്ടാകുന്ന ക്ഷീണം, ഭക്ഷണം കഴിക്കാത്തതിൻ്റെ പേരിലുള്ള ക്ഷീണം, ഭക്ഷണം അമിതമായതിൻ്റെ പേരിലുള്ള ക്ഷീണം, ഇങ്ങനെ തുടങ്ങിയ ക്ഷീണം ഏതുമാകട്ടെ, അമിതമായ ക്ഷീണം വരുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് ആ ഗ്ലാസ് വെള്ളത്തിലേക്ക് യാ മുഖീത്തു യാ അല്ലാ, യാ മുഖീത്തു യാ അല്ലാ, യാ മുഖീത്തു യാ അല്ലാ എന്ന് 70 പ്രാവശ്യം ചൊല്ലിയിട്ട് നമ്മൾ മന്ത്രിക്കുക. എന്നിട്ട് അതിൽ നിന്ന് അല്പം നമ്മൾ കുടിക്കുകയും ബാക്കിയുള്ള വെള്ളം കൊണ്ട് നമ്മൾ നമ്മുടെ മുഖം കഴുകുകയും ചെയ്തു കഴിഞ്ഞാൽ നാം അനുഭവിക്കുന്ന ക്ഷീണത്തിൽ നിന്ന് ഒരു മോചനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഖുവത്ത് നമുക്ക് നൽകും എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. നല്ല ഈമാനോടെയും തവക്കലോടെയും ചെയ്താൽ പൂർണ്ണമായ റിസൾട്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. നാലാമത്തെ ഒരു അമൽ എന്നുള്ളത് യാത്രയുടെ പ്രയാസം മാറിക്കിട്ടാൻ. നമ്മളൊരു സ്ഥലത്തേക്ക് യാത്ര പുറപ്പെടാൻ ഉദ്ദേശിക്കുകയാണ്, അല്ലെങ്കിൽ ജോലി ആവശ്യാർത്ഥം വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ അകത്തൊരു ആദിയുണ്ട്, എന്ത് സംഭവിക്കും, നല്ല ജോലി കിട്ടുമോ, എന്തായിരിക്കും നാം പോകുന്ന നമ്മുടെ മുറാദ്, നമ്മുടെ ലക്ഷ്യം നിറവേറുമോ, ഇങ്ങനെയൊക്കെയുള്ള ആദിയും മനപ്രയാസത്തോടെയൊക്കെ യാത്രയിലേക്ക് നമ്മൾ പോകാറുണ്ട്. യാത്ര എന്നുള്ളത് അസഫറു കിത്അത്തു മിനൽ അദാബ്, അദാബിൻ്റെ ഒരു ഭാഗമാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതാണ്. അപ്പം നമ്മളൊരു സ്ഥലത്തേക്ക് യാത്ര പോകുമ്പോൾ അത് എത്ര അടുത്തുള്ള യാത്രയാകട്ടെ, എത്ര കിലോമീറ്റർ ദൂരമുള്ള യാത്രയാകട്ടെ, ഫ്ലൈറ്റിലുള്ള യാത്രയാകട്ടെ, കപ്പലിലുള്ള യാത്രയാകട്ടെ, മറ്റു ഏത് വാഹനത്തിലുള്ള യാത്രയാകട്ടെ, നടന്നുകൊണ്ടുള്ള യാത്രയാകട്ടെ, മരുഭൂമിയിലൂടെയാകട്ടെ, കാട്ടിലൂടെയാകട്ടെ, സമുദ്രത്തിലൂടെയാകട്ടെ, എങ്ങനെയാകട്ടെ, നമ്മുടെ യാത്രയുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടാൻ, യാത്ര സുഖകരമാകാൻ, സന്തോഷത്തോടെ നമുക്ക് തിരിച്ചെത്താൻ, നമ്മൾ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്ന ആ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടാൻ, ഇങ്ങനെ തുടങ്ങിയ യാത്രയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, യാത്രയ്ക്ക് വേണ്ടി തയ്യാറാകുമ്പോൾ നമ്മൾ ഈ ഇസ്മിനെ 550 പ്രാവശ്യം, ഈ ഇസ്മിൻ്റെ അതതാണ് 550 എന്നുള്ളത്, യാ മുഖീത്തു യാ അല്ലാ, യാ മുഖീത്തു യാ അല്ലാ, യാ മുഖീത്തു യാ അല്ലാ എന്ന് ചൊല്ലുക എന്നുള്ളതാണ്. അതോടൊപ്പം സൂറത്ത് ഖുറൈശ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലിഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തി അല്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ് എന്നുള്ള സൂറത്ത് അധികരിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ യാത്രയുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ സങ്കടങ്ങളും എല്ലാ അദാബും എല്ലാ ദുരിതങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. യാത്ര കൊണ്ടുള്ള ലക്ഷ്യം അല്ലാഹു നിറവേറ്റിത്തരുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് അമലുകൾ ഈ അത്ഭുതകരമായ മുഖീത്ത് എന്നുള്ള ഇസ്മിൻ്റെ വിഷയത്തിൽ നമുക്ക് പറയാനുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില അമലുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. നല്ല ഈമാനോടെ ചെയ്ത്, നല്ല തവക്കുലോടെ ചെയ്ത് പൂർണ്ണ റിസൾട്ട് നേടിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.